നമസ്കാരം, ഞാൻ ഡോക്ടർ സനം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ് ഈ റോസ്മേരി വാട്ടർ തലയിൽ പുരട്ടിയാൽ ഹെയർ ഗ്രോത്ത് നന്നായിട്ടുണ്ടാവും, ഇത് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുള്ള കാര്യമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? അല്ലാതെ ഈ വെളുത്തിട്ട് പാറുന്നൊക്കെ പറയുന്ന പോലെ ഇത് തേച്ചതിന് ശേഷം പിന്നീട് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും എന്നുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായിട്ടുള്ള കാര്യം, നമ്മൾ ഈ റോസ്മേരി വാട്ടർ തലയിൽ പുരട്ടുമ്പോൾ ഇതിലെ ആൽക്കലോയിഡ്സിന്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ തലയോട്ടിയിലേക്ക്, അതായത് ഹെയർ റൂട്ടിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ, പലതരത്തിലുള്ള ഹോർമോൺസ്, ഈ റൂട്ടിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഒക്കെ കൃത്യമായിട്ട് ഇവിടെ എത്താനും ഇത് ഹെയർ ഗ്രോത്ത് വർദ്ധിപ്പിക്കാനും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഒപ്പം തന്നെ നമ്മൾ പ്രോട്ടീൻസ് കൂടുതലായി ഡയറ്റിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ, അതായത് ഇറച്ചി, മുട്ട, മത്സ്യം, പയറുവർഗ്ഗങ്ങള്, അങ്ങനെ പ്രോട്ടീൻസ് കൂടുതലായിട്ട് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ ഇതും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും. ഇങ്ങനെ നമ്മൾ ഒരു മാസം കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഹെയർ ഗ്രോത്തിന് ഇത് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. എന്നാൽ നിങ്ങൾ ഈ റോസ്മേരി വാട്ടർ തലയിൽ പുരട്ടുമ്പോൾ എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടാവുക, അല്ലെങ്കിൽ ചൊറിച്ചിലുണ്ടാവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ഉപയോഗിക്കാതിരിക്കുക. കാര്യം എന്ന് വെച്ചാൽ അതിന്റെ സൈഡ് എഫക്റ്റ് ആണത്. ഇത്തരം ആൾക്കാർ ഇത് ഉപയോഗിക്കുമ്പം ഇത് കൂടുതൽ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കാനാണ് ചാൻസ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സൈഡ് എഫക്റ്റ് ഒക്കെ ഉള്ള ആൾക്കാർ ഒന്ന് ശരീരത്തിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കും, ഇതിനെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടാവുന്നുണ്ടോ എന്നത്. എന്നതിന് ശേഷം മാത്രം നിങ്ങൾ ഇത് തലയിൽ പുരട്ടാൻ ശ്രമിക്കുക.